Hello guys, welcome to our new video. അപ്പം ഇന്നത്തെ നമ്മുടെ vlog, ഞാനിതാ വേറൊരു വീട്ടിലാണ് ഗൈസ് ഉള്ളത്. എടി, ആരോ വരുന്നു ഷിംന. ഒരു വീഡിയോ എടുക്കുമ്പോ എന്തെല്ലാം എടുക്കാൻ. ഇപ്പുറത്തൊരു വ്ളോഗർ, ഇപ്പുറത്ത് പെരും വ്ളോഗർ ആരോ വരുന്നുണ്ട്. ആ ഗൈസ്, ചെയ്യു എന്നെ അടിച്ചിവിടെ പദം വരുത്തുകയാണ്. എന്താ ചെയ്യോ? അല്ലാ, പണിയില്ല മോന്. അപ്പൊ ഗൈസ്, ഞാൻ വന്നിക്കണ ഷിംനാന്റെ വീട്ടിലാണ്. ഞങ്ങൾ ഏകദേശം ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോഴാണ് ഈ vlog സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇപ്പുറത്തതാ ഈ സിനിമേന്റെ പേരെന്തേനു? പടത്തിന്റെ കഥ എനിക്ക് ഓർമ്മയുണ്ട്, പക്ഷെ പേര് മറന്നുപോയി. അപ്പൊ ഗൈസ്, ഷിംന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ പറഞ്ഞു കൊടുക്കുമ്പോൾ അതോ ആ പോണ ചേച്ചി വന്നാ കേട്ടോ, ആ പോണു. അതിന്റെ ഇടയിൽ ആ ഫ്ലോ അങ്ങ് പോയി. അപ്പോൾ പറഞ്ഞു വന്നത് ഷിംന മീൻസ് എന്റെ ഒരു, എടി നമ്മൾ എത്ര, എട്ടാം ക്ലാസ് അല്ലേ? എട്ടല്ലേ? ആ, എട്ടാം ക്ലാസ് മുതലുള്ള എന്റെ ഒരു ഫ്രണ്ടാണ് ഗൈസ്. ഇന്ന് വരെ എന്നെ വിട്ട് പോയില്ല. അപ്പം അപ്പുറത്ത് നോളും vlog എടുക്കാണ്. സോ യൂട്യൂബർ ഷിംന ഷനൂപ്. അപ്പോൾ ഓളും ഇവിടെ വ്ളോഗിലാണ്. ഞാൻ vlog എടുത്തോണ്ട് നിൽക്കുമ്പം സെയ്യു ഇവിടെ പല കുരുത്തക്കേട് ഒപ്പിക്കുന്നുണ്ട്. Vlog എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ സെയ്യുവിനെ കാണൂല. വാ മോനെ, അകത്ത് കയറി. പുറത്തേക്കല്ല, പുറത്തേക്കല്ല, അകത്ത് അകത്ത് അകത്ത്. നോക്ക് വെയിൽ, ഇവിടെ നല്ല വെയിലാണ് കേട്ടോ. വയനാടാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നല്ല വെയിലും ചൂടുമാണ് ഗൈസ് ഇപ്പോൾ. വാ സെയ്യു കുട്ടാ, ഒന്ന് ഇങ്ങോട്ട് വാ. അമ്പോ അമ്പമ്പമ്പമ്പമ്പോ. അപ്പൊ ഗൈസ്, ഞാൻ ഒരു ഏകദേശം രാവിലെ ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. ഇന്ന് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം നമ്മളിനിപ്പോൾ ഇവിടുന്ന് നേരെ വേറൊരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോകണം. അതിന്റെ ഇടയിൽ വേറൊരു ഫ്രണ്ടിനെ പിക്ക് ചെയ്യാണ്ട് ഓളെ എടുത്തിട്ട് വേണം പോവാൻ. എന്നിട്ട് പിന്നെ നമ്മൾ കൽപ്പറ്റ പോയി ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാൻ വിചാരിച്ചു. കുറേ നാളായി ഇങ്ങനെ കൂടിയിട്ടോ. അപ്പം അങ്ങനെ വിചാരിച്ചിട്ടാണുള്ളത്. ഷിംനാന്റെ അവിടെ കാടുണ്ട് ഗൈസ്. ഷിംനാന്റെ ഉപ്പ ഞങ്ങൾക്ക് വേണ്ടി ഫുഡെല്ലാം മേടിച്ചു കൊണ്ടുവന്നൊക്കെ. പിന്നെ അപ്പോൾ അവിടുന്ന് വരുന്ന സമയത്ത് റോട്ടുമെന്ന് ഒരു കാടക്കുട്ടീനെ കിട്ടി എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ ഗൈസ്, മക്കൾ എടുക്കുന്നതിനാണ് കേട്ടോ ഇങ്ങനെ കെട്ടിയിട്ടിക്കണ. അതിനെ കാണിച്ചു തരാം. അതിന്റെ സൈഡ് കൂടെ ഇതുണ്ടോ? അത് പേടിച്ച് ഇരിക്കുകയാണ്. കണ്ടോ ഗൈസ്, ഉറങ്ങാണ് കൊണ്ടല്ലോ. ഹലോ ഗായ്സ് അങ്ങനെ പറയ് കാടേ. അതിനുള്ള ഫുഡും വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ട് ഉപ്പ പോയതാട്ടോ. അപ്പൊ ഇതിനെ നമുക്ക് ഇവിടെ പൂട്ടിയിടാം. അല്ലാന്നുണ്ടെങ്കിൽ സെയ്യു ആയാലും പാത്തു ആയാലും എടുക്കും. സെയ്യു ഇവിടെ ഭയങ്കര പണിയിലാണ്. പാത്തൂനെ ഞാൻ കാണിച്ചു തരാം. പാത്തു, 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 ഒരു ഹലോ ഗൈസ് സോറി, ഒരു ഹലോ ഗൈസ് സോറി, ഒരു ഹലോ ഗൈസ് സോറി. ആ എന്താ ഇഞ്ചുമ്മച്ചിന്റെ വ്ളോഗിൽ മാത്രമേ ഇനി പറയുള്ളൂ, പറയ്. ആ ഗൈസ്, ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാണ്. ഞങ്ങൾ തിന്നാൻ വേണ്ടി ഇരിക്കുമ്പോഴാണ് ഈ vlog സ്റ്റാർട്ട് ചെയ്തത്. Vlog എടുക്കണം എന്നൊന്നും വിചാരിച്ചല്ല, പക്ഷെ പിന്നെ അങ്ങ് എടുത്ത്. അപ്പൊ ഗൈസ്, ഇതാണ് ഷിംന. ഷിംനാന്റെ വ്ളോഗിലൂടെ എന്നാണ്, വ്ളോഗിലൂടെ എന്നൊക്കെ പറയും.
ഞാൻ vlog എടുക്കുന്നുണ്ട് കേട്ടോ.
അതെ, അപ്പൊ രണ്ടാളെ വ്ളോഗ്, രണ്ടാളെ, ആ നമ്മള് രണ്ടാളത് ഒരേ ആൾക്കാരൊന്നല്ലേക്കും കാണുന്നത്. ആ അപ്പൊ എന്തായാലും ആ വീഡിയോയും കാണുക. ഷിംനാന്റെ പേജ് ഏതിനു?
ആ, ഷിംന ഷനൂപ് എന്നാണ്.
Like, share, support.
അതൊക്കെ ലാസ്റ്റ്, അതൊക്കെ ലാസ്റ്റാണ്, അതൊന്നും ഇപ്പോഴല്ല. അപ്പൊ പ്രൊമോഷൻ, പ്രൊമോഷൻ. അപ്പൊ നമുക്ക് എന്തായാലും ഫുഡ് കഴിക്കാം. അപ്പൊ ഗൈസ്, നല്ല അൽഫാം മന്തിയാണ്. സോ ഇതിവിടെ സിംന ഉണ്ടാക്കിയല്ല, സിംനാന്റെ ഉപ്പ മേടിച്ചോണ്ടെന്നാണ്. അപ്പൊ നമുക്കിത്, ആ അതെ, വ്ളോഗിൽ നോ വഞ്ചന, നോ കള്ളം. ഞാൻ എന്റെ ക്യാമറ ഇപ്പൊ പുറത്ത് പോകും. അപ്പൊ ഏതായാലും ഗൈസ്, കഴിച്ചിട്ട് വരാം. അപ്പൊ ഗൈസ്, നമ്മൾ പോവാണ്. സീതാ കാടനെ നോക്കിയിരിക്കാണ് കേട്ടോ. ഇപ്പൊ മനസ്സിലായില്ല അതെന്തിനാ അതിന്റെ മേലെ ഇങ്ങനെ കെട്ടിട്ടേന്ന്. അപ്പൊ ഗൈസ്, നമ്മളിനി ഇവിടുന്ന് നേരെ പോയി കരഞ്ഞടി. നമ്മളതാ ഇറങ്ങുകയാണ് കേട്ടോ. അതാ ഷിംന മോക്ക് ഷൂ എല്ലാം ഇട്ട് കൊടുക്കുന്നത്. സെയ്യ് ഫുൾ സെറ്റായിട്ട് ഇറങ്ങി. ഇനി ഇവിടുന്ന് നേരെ നമ്മൾ വേറൊരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോവും. അവിടുന്ന് നേരെ കൽപ്പറ്റ പോകണം, കുറച്ച് പരിപാടിയുണ്ട്. അപ്പം ഇൻഷാല്ല വ്ളോഗിലെല്ലാം കാണിക്കാൻ പറ്റിയാ കാണിക്കുക, കാരണം ഇവരെയും കൊണ്ടൊക്കെയാണ് പോകുന്നത്. അതുകൊണ്ട് എല്ലാം കാണിക്കാൻ പറ്റിയ അറിയില്ല. സീ, ടാറ്റ കൊടുക്ക്. ടാറ്റ. സീ, ഉമ്മിന്റെ മോനേടെ ടാറ്റയല്ല, ഉമ്മിന്റെ മോനെ, ഇത് ഉമ്മിന്റെ മോനേടെ. ഇനി ബാപ്പിന്റെ മോനേടെ. ഓ, എന്താ ചെയ്യും ഇങ്ങനെ ഇപ്പൊ ഏകദേശം ഇങ്ങനെ വർത്താനൊക്കെ പറയാൻ തുടങ്ങി വരുന്നുണ്ട്. എന്താ? ബാ, നമ്മൾ പോവാ. മതി, കാട് അവിടെ ഇരുന്നോട്ടെ കേട്ടാ. ബാ, നമ്മൾ പോവാലോ. ബാ, ഉമ്മ എടുക്കാം ബാ. അപ്പം ചെയ്യും ഇപ്പൊ ഏകദേശം ഇങ്ങനെ വർത്താനൊക്കെ ഓരോന്നോരോന്ന് പറഞ്ഞ് പറഞ്ഞ് വരുന്നുണ്ട്. സോ നമുക്ക് നേരെ എന്താക്കാം, ഇവിടുന്ന് വിടാം. ഓക്കെ, എന്താ വാതിലെല്ലാം പൂട്ടി ഇറങ്ങി. നല്ല വെയിലാണ്, ഞാനവിടെ കുട എടുക്കാനും മറന്നുപോയി. അപ്പം നമുക്ക് മെല്ലെ ചോലത്തൂടെ പോവാം. ഓക്കെ ഗൈസ്, ഷിംന അവിടെ കരിമ്പ് വെട്ടാൻ പോയി കേട്ടോ. അപ്പം നമ്മൾ പോന്ന ഫ്രണ്ടിന്റെ വീട്ടിൽ പോന്നിടത്ത് അവിടെ നിന്ന് വിളിച്ചിട്ട് ഇവിടെ കരിമ്പുണ്ടെന്ന് അവർക്കറിയാം. കാരണം നമ്മൾ ചെറുപ്പത്തിലൊക്കെ, ചെറുപ്പത്തിലല്ല, മീൻസ് ഒരു 10-ാം ക്ലാസ് ആ ഒരു സമയത്തൊക്കെ നമ്മൾ സ്ഥിരം വരുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ഇവിടെ ഇങ്ങനെ വന്നിട്ട് അത് അവിടെ ഒരു ചെയ്തി ഉണ്ട്, അതിന്മേൽ ഇങ്ങനെ ഇരിക്കും. ആണ് ഇവിടെ കരിമ്പ് വെട്ടാണ് കേട്ടോ. നല്ല മധുരമുള്ള കരിമ്പ്. ഞങ്ങൾ അതൊക്കെ തിന്ന്, പക്ഷെ നമ്മൾ വീഡിയോ എടുത്തില്ല അല്ലേ? ഔഫ്. അതെ, ഓരോരുത്തരും ഓരോ ആഗ്രഹം പറയുന്നത്. പക്ഷെ നമ്മളെ കൂട്ടത്തിൽ ഇവിടെ മാത്രമേ കരിമ്പുള്ളൂ. അതോക്കടി, അതോക്ക്, കരിമ്പിന്റെ ഇത് വെള്ളം പോന്നോക്ക്.
ഇത് നല്ല മധുരം ഉണ്ട് തോന്നുന്നു. നേരത്തെ ഇത് വെട്ടി തിന്നാ മതി.
അതെ.
ഇതെന്താക്കുക, എങ്ങനെ കൊണ്ടുപോവാ?
അത് കുറച്ച് ചെറിയ ചെറിയ കഷ്ണാക്കിട്ട് നമുക്ക് കവറിലിടാം.
വേണോ? ഒന്നുകൂടെ വേണോ?
എടുത്തോ, അവിടെ എത്തിക്കണ്ടേ ചിലപ്പോ തികയിലുണ്ടാവൂല. അവിടെ വെച്ചോ. എന്റെ ബാഗിലിടാം. എന്റെ ബാഗ് അത്യാവശ്യം വലുതാ, ഇതിലിടാം. ചെറിയ ചെറിയ കഷ്ണാക്കിട്ട്. ഹാസിസ്, നമ്മളെവിടെ പോന്നേ? ബീബിനെ കാണാന്. നമ്മളെവിടെ പോന്നേ?
ആ അതെ, ബേബീനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. കാരണം എൻ്റെ ഒരു ഫ്രണ്ട് പ്രസവിച്ച് കിടക്കുകയാണ്. സോ നമുക്ക് ഓളെ കാണാൻ പോകണം. ഓളാണിപ്പോൾ വിളിച്ചിട്ട് കരിമ്പ് തിന്നാൻ പൂതിയാണെന്ന് പറഞ്ഞത്. സോ നമുക്ക് കരിമ്പും വെട്ടി കൂട്ടി പോകാം. അപ്പോൾ ഇവരെയൊക്കെ ആയിട്ട് ഞങ്ങൾ ബസ്സിലൊക്കെയാണ് ഗൈസ് പോകുന്നത്. സോ വീഡിയോ ഇനി എത്രത്തോളം എടുക്കാൻ പറ്റുന്നൊന്നും അറിയില്ല കേട്ടോ. നമ്മൾ കുറേ ആയി ഇങ്ങനെ കൂടിയിട്ട്. കാരണം ഞാൻ തോന്നുന്നു ജയ്യു ഉണ്ടായതിൻ്റെ ശേഷം നമ്മളങ്ങനെ കൂടിയിട്ടൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല. അപ്പോൾ ഏകദേശം ഒരു 1 ഇയറിൻ്റെ മേലെയായി നമ്മൾ ഇതേപോലെയൊക്കെ പോയിട്ടും കണ്ടിട്ടും എടുത്തിട്ടൊക്കെ. ഇടയ്ക്ക് എപ്പെങ്കിലൊക്കെ കാണലുണ്ട്, ആരെങ്കിലും ഒരാളൊക്കെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണും അങ്ങനെ. അല്ലാതെ നമ്മളില്ല കേട്ടോ. നമ്മുടെ എൻ്റെ ഫ്രണ്ട്സ് ലിസ്റ്റ് പറഞ്ഞാൽ കുറേ ആൾക്കാരൊന്നുമില്ല. പക്ഷെ ഉള്ള ആൾക്കാർ പറഞ്ഞാൽ എൻ്റെ പഴയ പണ്ട് മുതലേ ഉള്ള ആൾക്കാരാണ്. സോ ഒരു 8-9 കാല ക്ലാസ് പഠിക്കുന്ന സമയത്തേ ഉള്ള ഫ്രണ്ട്സാണ് എനിക്കിപ്പോഴും. അതല്ലാണ്ട് പിന്നെ നിങ്ങൾ കാണുന്ന റിൻസ, അതിന് ഞാൻ ഫ്രണ്ടായിട്ട് അതിനെ ഞാൻ കണക്ക് കൂട്ടിയിട്ടില്ല. അതെനിക്ക് എൻ്റെ ഫിനുവിനും മിനുവിനെയും പാത്തുവിനെയൊക്കെ പോലെ ആണ്. സോ നമ്മൾ ഇപ്പം ഇവിടെ വന്നപ്പോൾ കുറേ ഓർമ്മകളാണ് ശരിക്കും അല്ലേ ഷിംന? ശരിക്കും നല്ല
പണ്ട് പോയ ഞാൻ നേരത്തെ വിചാരിച്ചു തോട്ടത്തിൽ കൂടെ ഒരിക്കൽ വന്ന് വീണ് ഉരുണ്ടതൊക്കെ ഓർമ്മയില്ല. അപ്പം അതൊക്കെ എടുക്കാൻ വിചാരിച്ചിരിക്കുന്നു.
അതെ, ട്യൂഷൻ, പണ്ട് ട്യൂഷൻ ഉണ്ടാകുന്ന സമയത്തേന് കൂടുതലും ട്യൂഷൻ ഉണ്ടാകുന്ന സമയത്ത് ട്യൂഷൻ കഴിഞ്ഞിട്ട് നേരെ വരും ഇങ്ങോട്ടേക്ക്.
ആ അപ്പൊ അത് വിചാരിച്ചിരിക്കുന്നു. പക്ഷേങ്കിലും ടൈമില്ല.
ഇനി ടൈമില്ല, ഇനി നമുക്ക് വേഗം പോവാം.
ഇനിയിപ്പോ നമുക്ക് പോയിട്ട് വരാം.
ഡോ ഇടോ,
ഇവിടുന്ന് ഒരാൾ vlog എടുക്കുന്നുണ്ട്.
ഇപ്പുറത്തുനിന്ന് ഒരാളോ
വ്ളോഗർ നിയാജലി. ഓ എന്നാ വണ്ടിയാ ഇത്?
ജയ് എന്തോ പറയുന്നുണ്ട്. എന്താ ചെയ്?
കരിമ്പിനാ? കരിമ്പ് വേണാ? ചെത്തിക്കില്ലടാ പൊന്നെ.
ഈ ചേതിമിൽ നിരന്നങ്ങിരിക്കും, എന്നിട്ടൊരു കഥ പറച്ചില. ഇപ്പൊ ആ കഥ പറയുന്നോടത്തതാ മക്കള് രണ്ടെണ്ണം ഓടി കളിക്കുന്ന. ആ ഇതെന്താ ചെയ്യൂ? ചെയ്യൂ കരിമ്പിലെടുത്ത് കളയുന്ന. നമ്മ പോണ്ടേ? ഇതാണ് ഗൈസ് കരിമ്പ്.
നല്ല മധുരമുണ്ട്.
കരിമ്പിന് അത്യാവശ്യം ഇതില്ല, എന്താണ് കട്ടിയില്ല, തടിയില്ല.
ഈലം കിടാ തോന്നുന്നു. തടിയില്ല.
അതന്നെ, കട്ടിയല്ല തടിയില്ല. ഇവനെല്ലായിടത്ത് വലിച്ചെറിയുന്ന. ഡേയ് അല്ലാ, പോക്കിരി Pokkiri ചെയ്യൂ, പോക്കിരി.
Don't touch. സിയാപ്പി.
എന്തെന്നാ ചെയ്യൂ, അതിന്റെ തലവേദന ആയില്ലേ?
ഇല്ല ഇല്ല, അത് വാവയല്ല, വാവയല്ല, അത് ഉമ്മച്ചീന്റെ അങ്ങാണ്ടായി പോയതാ മോളെ.
ഇല്ല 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 വാവ സാരല്ല കേട്ടോ, സാരമില്ല.
തരുവാ? തരുവാ? ഓക്കെ, ഇത് നമ്മക്കില്ലേ അവർക്ക് രണ്ടാൾക്കും ഗർഭപൂതി, അവർക്ക് കൊണ്ട കൊടുക്കാം.
ആ സാരില്ല സാരില്ല സാരില്ല.
ഒന്ന് പ്രസവിച്ചിട്ടും ഗർഭപൂതി, ഒന്ന് പ്രസവിക്കാണ്ടും ഗർഭപൂതി.
അതെ
ഇത് വേഗം തന്നെ ഇടേണ്ടി വരും.
താ ഇതിലിട്ടോ, ഇതിൽ അത്യാവശ്യം നല്ല സ്ഥലമുണ്ട്.
സഞ്ചിയിൽ ഒരുപാട് സ്ഥലമുള്ളതുകൊണ്ട്.
അതെ അതെ, കുഴപ്പമില്ല. നമ്മ പോവാ ചെയ്യോ? കമാൺ.
എങ്ങോട്ടാ?
ഷിംനാക്ക് ടാറ്റ കൊടുത്തു പോവാ. ഓള് നമ്മളെ കൂടെ വരുന്നില്ല. അപ്പൊ
ആ നല്ല പരിപാടി ഇപ്പല്ലോ.
വേണ്ട അനാദ്യോ.
ടാറ്റാ ടാറ്റാ. അപ്പൊ ഗൈസ്, നമ്മൾ ഇവിടുന്ന് നേരെ ഇറങ്ങിക്കണ്. അതാ വാതിലൊക്കെ പൊട്ടിയോളും വരുന്നുണ്ട്. ഇനി ഇവിടുന്ന് കുറച്ച് നേരം നടക്കാനുണ്ട്. നടന്ന് വേണം നമുക്ക് മേളിലെത്താൻ. അവിടുന്ന് പിന്നെ ബസ്സിന്. എടീ, ഞാൻ എത്രോ ആയി ബസ്സിലൊന്നും കയറാണ്ട്, കുറേ ആയി ബസ് കയറാണ്ട്. മറ്റേ നമ്മളന്ന് കാറിലും ബൈക്കിലൊന്നും അല്ല പോകുന്നത് ഗൈസ്, പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ആണ്. കാരണം ഞങ്ങൾക്ക് രണ്ടാൾക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല. അല്ല, സ്കൂട്ടി ഓടിക്കാൻ അറിയാം. എനിക്ക് സ്കൂട്ടി ഓടിക്കാൻ അറിയാം, അറിയാം. പക്ഷെ നമ്മളടുത്ത് സ്കൂട്ടി ഇല്ല.
അതല്ല വിറ്റേ, ലൈസൻസ് എടുക്കുന്ന ഡേറ്റിന് അന്ന് എൻ്റെ ഉമ്മാമ മരിച്ചു.
ഏ ആ ബെസ്റ്റ്. എനിക്കതേപോലെ ഇനി ലൈസൻസിന് കൊടുക്കണം ഗൈസ്. കാരണം വരും വീഡിയോകളിൽ നിങ്ങൾക്ക് എന്തിനാണ് ഞാൻ ലൈസൻസ് എടുക്കുന്നതെന്നൊക്കെ മനസ്സിലാവും. അതൊന്നും പറയുന്നില്ല, ഒക്കെ സർപ്രൈസ് ആണ് ഗൈസ്. ലക്ഷ്മിന, ലൈസൻസ് ഒക്കെ ഇനി എടുക്കേണ്ടത് അത്യാവശ്യമാണ്. വരും വീഡിയോകളിൽ പറയാന്ന്, അത് സർപ്രൈസ് ആണ്, അതൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല. അതൊക്കെ വരും വീഡിയോയിൽ പറയാം. അപ്പം അമ്മച്ചോ ഇപ്പൊ അവിടെ വീണേനെ, വരും വീഡിയോയിൽ പറയാൻ ഞാൻ ഉണ്ടാവില്ലേന്ന്. ഓ ഭയങ്കര വെയിലാണ് ഗൈസ്. എന്തായാലും ഇനി മേലെ തീരെ കാണിച്ചു തരാം ഗൈസ്. നമ്മൾ വരുന്ന വഴിക്ക് ഒരു കുട്ടികളെ ഷോപ്പിലും കൂടെ കയറിട്ടോ. കാരണം മോക്കൊരു ഡ്രസ്സ് എടുക്കാന്ന് കരുതി. ഇവിടെ അടുത്ത് തന്നെ ഉള്ളതാണ്. ഇതാണ് നമ്മൾ വന്ന ഓട്ടോറിക്ഷ. ഓക്കെ ഗൈസ്, അപ്പം ഇവിടുന്ന് ഇത് എടുത്തിട്ട് വേണം നമുക്ക് പോവാൻ. ഇതൊക്കെ 3 മന്തിൻ്റെയാ. ഇത്ര ചെറുത് വേണ്ട, ആള് കുറച്ചുണ്ട്. 3 മന്ത് ആണെങ്കിലും കുറച്ചൊരു സൈസ് ഉണ്ട്. അപ്പം ഒരു 1 ഇയറിൻ്റെ ഉള്ളിലൊക്കെ ഇടാൻ പറ്റുന്ന അങ്ങനത്തെ നോക്കിക്കോളി, കുഴപ്പമില്ലല്ലോ. ഗിഫ്റ്റ് ചെയ്യാനാ. അതതിൻ്റെ കളർ ചേഞ്ചാ. അത് ഭംഗിയുണ്ട് ചിന്ന.
ഇതിനും കൂടെ കുറച്ചും കൂടെ കളർ നല്ല ഇതല്ലേ?
ഓക്ക് ഭംഗിയുണ്ടാവും.
ഇത് നല്ല രസമുണ്ട്.
രണ്ടെണ്ണം വേണം എന്തായാലും.
ഒരേപോലത്തെ എടുക്കാനാ?
ഒരേപോലത്തെ എടുക്കണ്ട, മാറ്റിയെടുക്കാം,
വേണ്ടാനാ? അല്ല, ഒരേപോലത്തെ വേണ്ട, ഞങ്ങക്ക് ഗിഫ്റ്റ് കൊടുക്കാനാ.
മാറ്റി മാറ്റി എടുക്കാം.
എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടു. ഇതിനെക്കാട്ടി കുറച്ചും കൂടെ നല്ല ഇതാ തോന്നുന്നു. ഇത് ഭയങ്കര വലുതല്ലേ?
അങ്ങനത്തെയോ? ഭയങ്കര വലുതാ.
വേണ്ട,
ഉടുപ്പ് മോഡൽ തന്നെ മതി.
ഉടുപ്പ് മതിയോ?
അത് വേണ്ട.
ഇങ്ങനത്തെ വേണ്ട. ഇതൊക്കെ ഭയങ്കര വലുതല്ലേ?
ഞാൻ പറയുമ്പോ ഒന്ന് അത് എടുത്തോ ചിന്ന, ഒന്നത് മാറ്റി വെച്ചോ.
ഇത് ആ ഇതാ
ഒന്നിത് മാറ്റി വെച്ചോളി.
ആ
ഈ കളറിൽ അതോ ഇതോ സൈസ് ഒരേ സൈസാ സാധനം.
രണ്ടൊരേ സൈസാ.
ഗൈസ്, നമ്മൾ ഡ്രസ്സെല്ലാം എടുത്ത് ജയ് ഉറങ്ങി കേട്ടോ. ജയ് നല്ല ഉറക്കമാണ്. അപ്പം ഡ്രസ്സൊക്കെ എടുത്ത് ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നേരെ ഓളടുത്ത് എത്തിയിട്ട് കാണിച്ചു തരാം. ഓക്കെ
തക്കടോ സാധനം ഞാൻ കുറേ ആയി നോക്കുന്നു.
ഗൈസ്, നമ്മളിവിടെ നിന്ന് പോവാ. പാത്തു വരുന്നില്ലേ? വരുന്നുണ്ടോ? പാത്തുവിന് വണ്ടി ഇഷ്ടപ്പെട്ടോ? ആ ഇഷ്ടപ്പെട്ട്.
ചെലപ്പോ ഷിംന കാറെല്ലാം അടിച്ചാലല്ലേ ഷിംന?
2.5 കോടി രൂപ സമ്മാനമുണ്ട്. ചെറുതല്ല, വലിയ കാറുകൾ.
എന്റെ എഴുതിട്ടേക്കുന്നാല്.
ഇത് നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. ആ വാട്സപ്പിൽ ഇതിൽ സ്കാൻ ചെയ്താൽ മതി. അപ്പോൾ ഇതിൽ ഇപ്പം ഒന്ന് ചെയ്ത് നോക്ക്, ഗൂഗിളിൽ ചെയ്ത് നോക്ക്.
ആ ആ
അപ്പം നിങ്ങൾക്ക് റിസൾട്ടൊക്കെ അതിൽ കിട്ടും.
ആ ആ
ഇങ്ങനെ ഇതില് റിസൾട്ട്.
ആ സെന്ററിൽ നിൽക്ക്,
ഉം ഉം ഉം.
ഒരു ഹായ് കൊടുക്കുക. വന്നോ?
ഉം ഉം ഉം.
ആ വന്നു. ഹായ് അടിക്കട്ടെ.
ഓക്കെ, ഇതാ. ഇനി അഥവാ നിങ്ങൾ മറന്നു പോയി കഴിഞ്ഞാൽ ഞങ്ങൾ എന്താക്കാം,
പഠിച്ചോനെ ഒരു
ആ ഓ ആയിക്കോട്ടെ
ഞങ്ങൾ വിളിച്ച് പറയും.
ഈ
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എങ്ങനെയാണ്?
വെച്ചിരുട്ടെ.
ഓ ശരി, നിങ്ങൾക്ക് കാറടിച്ചാൽ ഞങ്ങൾ ത്രൂ കാറടിച്ചു എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സന്തോഷം.
ഭാഗ്യം ഉണ്ടെങ്കിൽ എന്തെങ്കിലും. അതന്നെ.
അതെ. ഓക്കെ ഗൈസ്, അങ്ങനെ ഞങ്ങളെ ജുമ
ചെയ്യാത്ത ഇറങ്ങി. ആ നീ vlog എടുക്കണം.
അൽഹംദുലില്ലാ. ഭയങ്കര പൊടി കേട്ടോ അവിടെ.
ഈ വഴിക്ക് വന്നിട്ട് നമ്മള് ജൂന്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി?
റോഡ് പണി നടക്കുന്നത് കൊണ്ട് ഭയങ്കര
ജൂന്റെ കല്യാണം കഴിഞ്ഞിട്ട്
പൊടി.
ഒരു വർഷം കഴിഞ്ഞാ?
ഒരു കൊല്ലം കഴിഞ്ഞ്.
ആ ഒരു കൊല്ലം കഴിഞ്ഞ. ആ കല്യാണത്തിന്റെ സമയത്തല്ലേ?
അപ്പൊ ഗൈസ്
ആ കല്യാണത്തിന്റെ ടൈമിലല്ലേ നമ്മൾ ഇല്ല ആ ഒരു ടൈമേ.
ഓയ് ഓക്ക് ഫ്രൂട്ടി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഫ്രൂട്ടി വാങ്ങിക്കൊടുത്ത് ഞങ്ങൾ ഓളെ വീട്ടിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
നമ്മളിപ്പോ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
സെയ്കുട്ടൻ സ്റ്റിൽ ഉറക്കാണ്. രണ്ടാളും vlog ഏതാ ആരെ കണ്ടിട്ടുണ്ടെന്നുണ്ട് രണ്ടാ. വാ അത് പത്ത് ഫ്രൂട്ടി രസണ്ടാ? ആ ഫ്രൂട്ടി രസമുണ്ട്. ഓ അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് ഗൈസ്. ഓളെ പുരലെത്തിയിട്ടാണ്. അപ്പൊ ഗൈസ്, നമ്മൾ ജുമാനാന്റെ വീട്ടിലെത്തി ഒരു ജ്യൂസൊക്കെ കുടിച്ചതിന് ശേഷം ആണ് vlog എടുക്കുന്നത്.
ഇവള് ഇൻട്രോ എടുത്തു. ഞാൻ ഇൻട്രോ
അത് ഞാൻ എടുത്തേക്കേനു ഞാൻ എടുത്തേക്കേനു.
ഞാൻ എടുത്തില്ല.
ഇവിടെ വാ പാത്തു.
ഞാൻ ഇപ്പൊ പുരയിലെത്തിയിട്ട് എടുക്കും.
ലാസ്റ്റ് ഔട്ട്രോ എടുക്കുന്ന സമയത്ത് ഇൻട്രോ. ഇതാണ് ഗൈസ് പാത്തു. അപ്പം
നമുക്കൊരു ജ്യൂസ് കുടിച്ചാലോ?
ആടി എന്നോട് അവിടുന്ന് പറയുന്ന.
പറയാ നമുക്കൊരു ജ്യൂസ് കുടിച്ചാലോ?
അതെ. അപ്പൊ ഗൈസ്, ഇനി നമ്മൾ ഇവിടുന്ന് നേരെ കൽപ്പറ്റക്ക് പോകുന്നു. ഇവിടുന്ന് റിൻഷയും കൂടെ ജോയിൻ ചെയ്തിട്ട്. ഇതാണ് ഗൈസ് റിൻഷ. ഈ
റിൻഷാക്കിപ്പോ നാണമായി
വെളുപ്പിക്കിനി ഞാൻ ഇങ്ങോട്ട് പുറത്തേക്ക് വന്നാൽ വെളുക്കും. അപ്പൊ ഗൈസ്, നമ്മളിനി ഇവിടുന്ന് നേരെ കൽപ്പറ്റ പോയി കുറച്ച് പരിപാടി ഉണ്ട്. സെയ്യു നല്ല ഉറക്കാണ് കേട്ടോ.
ബി സീക്രട്ട്.
സെയ്യുനെ ഇനി എടുത്തിട്ട് വേണം നമ്മൾ പോവാന്. ഇനിയിപ്പോൾ അധികം നേരം ഇവിടെ നിൽക്കുന്നില്ല. സോ ഇവിടുത്തെ ബേബി ഉറങ്ങാനുള്ള പരിപാടിയിലാണ്. ഇവക്ക് കൊണ്ടുവന്ന കരിമ്പൊക്കെ തിന്നിട്ട് കാട്ടിച്ചു. മോളേക്ക് കരിമ്പ് വേണ്ടോ?
ഞാൻ തിന്നല്ലോ.
തിന്നോ? നല്ല മധുരമുണ്ട് അല്ലേ?
ഞങ്ങൾ നല്ല ചെത്തി തിന്നു.
അതെ.
ഞങ്ങക്ക് ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു, കത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. ഇൻഷാക്ക് കത്തിന്റെ ആവശ്യമില്ല, പല്ല് മതി.
റിൻഷ ഏത് ഗോൾഡ് ലൈറ്റാ യൂസ് ചെയ്യുന്നതെന്ന്?
റിൻഷാന്റെ പല്ല് ഭയങ്കര സ്ട്രോങ്.
സ്ട്രോങ്, അതെ.
ആർക്കെങ്കിലും കരിമ്പ് അങ്ങനത്തെ കുറച്ച് കട്ടിയായിട്ടുള്ള സാധനങ്ങൾ ഇറക്കണം എന്നുണ്ടെങ്കിൽ റിൻഷാന്റെ പല്ലിലെ ബന്ധപ്പെടുക.
റിൻഷാന്റെ പല്ലിന്.
നിങ്ങള്
അയ്യോ.
ആലോചിച്ചില്ല.
ഗൈസ്, നമ്മൾ കൽപ്പറ്റ എത്തി. വന്ന കാര്യം കഴിഞ്ഞു. ഇനി നമ്മൾ ഇനി എങ്ങോട്ടാ? ഇനി എന്താ പരിപാടി?
ഫുഡ്.
ഫുഡ്.
ഫുഡ് ഫുഡ്.
ഫുഡ് കഴിക്കാനുള്ള വിശപ്പില്ല.
ഫോൺ അടിക്കുന്നുണ്ടോ?
സോ നമുക്ക് ഒരു അവൽ മിൽക്ക് കുടിക്കാം, മിൽക്കാവോല് കയറിയിട്ട്. ഓക്കെ ഗൈസ്, അപ്പം ഇനി മിൽക്കാവോലേക്ക് പോവാം.
ഹലോ.
ഓക്കെ ഗൈസ്, നമ്മൾ അതിന് മുന്നേ ഒരു ഉപ്പിലിട്ട തിന്നാൻ വിചാരിച്ചിട്ടു. കുറേ ഉപ്പിലിട്ട സാധനങ്ങളുണ്ട്. എന്താ വേണ്ടിയത്? പൈനാപ്പിൾ. എനിക്ക് പേരക്ക.
മുളകുള്ള.
ഞാൻ വീഡിയോ ഓണാക്കാണ്ട് ഇത്ര നേരം വീഡിയോ എടുത്തത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? അങ്ങനെ ചില പറ്റൂലേ? ചില സമയത്ത്.
ഓണാധികം ഞാനിതാണ്
നമുക്കുണ്ടോ?
ഇപ്പോഴത്തെ കൊടുത്ത സമയത്ത് ക്യാമറയിൽ ഓണം, പക്ഷെങ്കിലൊന്നും വീഡിയോ
ഉം.
എന്നാ മുട്ടായി എന്നാ.
ആയിട്ടില്ല.
അതാ ക്യാമറ ഓണാക്കാൻ നോക്കിയില്ല.
അടുത്ത് ടവലില്ലല്ലോ.
ഗൈസ്, നമ്മളങ്ങനെ മിൽക്കാവോലെത്തി.
ഇതാണ്.
എന്നാ പിന്നെ ഞാൻ സംസാരിക്കണ്ട, അല്ലെങ്കിൽ ഞാൻ സംസാരിച്ചോളൂല്ലോ അല്ലേ?
അത് ശരിയാ.
ആ, ഇതും കൊണ്ടാ.
അവിടുന്ന് കിൻഡർ ജോയ്ക്ക് വേണമെന്ന് പറഞ്ഞ് കരഞ്ഞിട്ട്.
റിൻഷ കുട്ടീനെ
ഇതെന്തെന്നാ, കുണ്ടർ ജോയിയാ? അല്ല, കിങ് ടോയ്. മക്കളെ പറ്റിക്കാൻ ഓരോ സാധനങ്ങളല്ലേ. ഞാൻ കുണ്ടർ ജോയി ആണോ?
കിൻഡർ
കിട്ടും കിട്ടും, ആ കിട്ടും മോളെ.
റിൻഷ
ഇതൊക്കെ ഇതെന്താ, ഹെഡ്സെറ്റോ?
അതോള് കടിച്ച് ചതച്ചതാ.
ആടി, ഹെഡ്സെറ്റ് പോലത്തെ ഒരു സാധനം.
ഇത് ഏത് കുട്ടീന്റെ തലയിലും കിട്ടൂല. ഓരോ ഉഡായിപ്പ് മക്കളെ മതി ഞാൻ തലയിൽ വെച്ചോ.
ജയ്യുന്റെ എന്താ വിളിച്ചോക്ക്?
എന്താ ചെയ്യോ?
അതിനെ കരയിപ്പിച്ചൊക്കെ നല്ല കിട്ടും.
ഇതാ ചെയ്യൂ ചെയ്യൂ, എടുത്തു ചെയ്യൂ.
ജയ്യുന്റെ കുണ്ടർ ജോയിൽ എന്താണ് നമുക്ക് നോക്കാം. Let's unbox.
കുണ്ടർ ചെയ്.
അതെ.
ഇത് വായിലങ്ങ് ഇട്ടിട്ടോണി. ആ, അവന്റെ സ്റ്റിക്കറാ. എന്നാ
ആ എടി, ഇത് നമ്മളെ പണ്ടത്തെ സാധനം രണ്ടെണ്ണായി കാണണേ.
തിരിക്കി.
എന്താ ഇങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ കുതിര ചാടുന്നു, ഇങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ രണ്ട്
ഇത് പൊട്ടിക്കട്ടെ. അത് കൊണ്ട് ചെയ്യോ. എന്നാ ഇതെടുത്തോ, ഇതെടുത്തോ.
ഇതിനെക്കാട്ടി ഒന്നല്ല, നോക്കട്ടെ രണ്ട്.
രണ്ട് മറ്റേ സാധനം. എടി, ഇതിന്റെ പേരെന്താ? ജിറാഫ്.
അതാ ഷിന്നഞ്ച് കാലിന്റെ തൊട്ടിട്ടാ എടുത്താ.
ഇത് ക്യാമറയിൽ എത്രത്തോളം തിരിയുന്നുണ്ട് എന്നറിയില്ല കേട്ടോ. ഇതൊക്കെ നമ്മളെ കാലഘട്ടത്തിലുള്ളതാ അല്ല? നമ്മളത് പറയാൻ പറ്റൂല അല്ലേ?
നീ ഒരു ഫോട്ടോ എടുത്തോണ്ടാ തന്നേന്.
ടു നയൻറ്റീൻസ് ഇല്ലാരാ?
എന്നാ
നയൻറ്റീൻസ് ആരുമില്ല അല്ലേ?
ആരുമില്ല.
ആരുമില്ല, നയൻറ്റീൻസ് ആരുമില്ല. നീ എത്ര? 1947-ഓ?
67-ആ.
ഓടിയാടുത്.
തമ്മിലിടാൻ ഫോട്ടോ
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ഇനി മിൽക്ക് പോലെ കയറിയിട്ട് ഏതെങ്കിലും സാധനം എടുത്തേക്കാം.
ഇത് പൊട്ടിക്കട്ടെ. ഇതിന്റെ സ്പൂണുണ്ട്.
ആ, അതിന്റെ സ്പൂണുണ്ട്. അതിന്റെ സ്പൂൺ ഏതാന്ന് നിങ്ങൾ കാണണം. എന്റെ പോക്കറ്റിലുള്ളത് ഇതാ അതിന്റെ സ്പൂണ്. ഇതാണ് ഗൈസ് കുണ്ടർ ജോയിന്റെ സ്പൂൺ. ഇതൊക്കെ മക്കളെ പറ്റിക്കാൻ ഓരോ ഐറ്റംസ്.
ഇത് പൊളിച്ചില്ലല്ലോ, അമ്മ പൊളിച്ചാ.
ഒരു ടേസ്റ്റും ഇല്ല.
ചെയ്യോ, അത് തൊണ്ടേ കുടുങ്ങൂട്ടാ. അതെടുക്കണ്ട, ഇതാണ് തിന്നുന്നേ.
എന്നാ എന്നാ എന്നാ
മറ്റേ സ്പൂൺ ഉണ്ടോ നീ?
പിന്നെ
അപ്പൊ ഗൈസ്, നമ്മളെ രണ്ട് സ്ട്രോബെറിയും ആൻഡ് ഒരു മാംഗോയും വന്നിരിക്കുന്നു.
എന്റെ മാംഗോ രണ്ടാമതും സ്ട്രോബെറി.
എന്നാ പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഈ അങ്ങ് പറഞ്ഞോ.
എല്ലാം എനിക്ക് പറഞ്ഞ ഞാനിവിടുന്ന് ഷൂട്ട് ചെയ്യാം.
അതെ. അമ്പടാ. അപ്പൊ ഗൈസ്, ഏതായാലും കഴിച്ചിട്ട് കാണാം. ശരിക്കും അങ്ങനെയല്ല തിന്നണ്ടേ, അതിന്റെ മേലത്തെ മാത്രം തിന്നാണ്ട് ഇതിന്റെ പുറത്തത്തെ അയ്യോ വികും. ഇങ്ങനെ കുത്തി ഇളക്കണം. പ്രൊഫഷണൽസൊക്കെ ഇങ്ങനെയാണ് തിന്നാ കേട്ടാ. കുത്തി ഇളക്കിയിട്ട് ഇങ്ങനെ തിന്നണം.
അണ്ണാച്ചികളല്ലേ?
പ്രൊഫഷണലിസ്റ്റ് ഇങ്ങനെ തിന്നാ.
പക്ഷെ എനിക്ക് ആ കുത്തി കളിക്കുമ്പോ രസമുണ്ട് കഴിക്കാൻ. ഐസ്ക്രീമിന്റെ ഫ്ലേവർ മിക്സ് ആവുന്നത് ഐസ്ക്രീം മാത്രം കിട്ടുന്നത് പോലെ.
പക്ഷെ ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ പുറത്തു പോകും. പക്ഷെ അതും പ്രൊഫഷണലിസ്റ്റിന്റെ ഒരു ഭാഗമായിട്ട് വരും അങ്ങനെ. ഓ എന്ത് മോനെ, എന്തത്? ഓക്കെ, ഇപ്പൊ കഴിച്ചിട്ട് കാണാം. നമ്മൾ ബിഗ് ബസാറിൽ വന്നിരിക്കുകയാണ്. സോ പാത്തൂന് കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ട്. അല്ല, കുറച്ചല്ല, ഒരു സാധനം. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ തിരിച്ച് വണ്ടി കയറിയിരിക്കുകയാണ്. അപ്പം ഇനി എല്ലാവരും അവനവൻ്റെ വീട്ടിലോട്ട്, ഇനി ബാക്കി പരിപാടികളൊന്നുമില്ല. സോ ഇന്നത്തെ ഈ ഒരു vlog അടിപൊളിയായിരുന്നു. അല്ല, ഇന്നത്തെ ഈ ഒരു വ്ളോഗല്ല, ഇന്നത്തെ ഈ ഒരു ഡേ അടിപൊളിയായിരുന്നു. ജയ്യു ഇവിടെ പണിയിലാട്ടോ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ജയ്യു ഈ കമ്പി എങ്ങനെ ഇളക്കിയെടുക്കാം എന്ന പരിശ്രമത്തിലാണ്. ഇപ്പം അവിടെ പോയിട്ട് നെറ്റി അടിക്കും ചെയ്യും. ആ, അങ്ങനെ കളിച്ച് അവിടെ ഇടിക്കുക ചെയ്യൂ. ഓക്കെ ഗൈസ്, നമ്മളെ ബസ് എടുത്തിട്ടുണ്ട്. ഇനി നേരെ വീട്ടിലോട്ട്.
ഇന്നത്തെ ഈ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പോയാലും തോന്നിയിട്ടാ. കാരണം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരുടെ കൂടെ നിൽക്കുമ്പം സമയം വേഗം പോകുന്നതാണ്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങളും എൻജോയ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ള. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കണക്കും. ബൈ.